ഹലോ, ഇന്നൊരു ഞായറാഴ്ചയായിട്ട് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇങ്ങനെ ഇറങ്ങിയതാണ് ഇന്ന്. അപ്പം നമ്മളിന്ന് പോകുന്നത് ഇവിടെ ടൗണിലുള്ള ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടെ പോയി എല്ലാ സാധനങ്ങളും അവിടുന്ന് ഒരുമിച്ച് വാങ്ങാമല്ലോ. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ നടന്ന് വന്നാൽ അത്ര സാധനങ്ങളൊന്നും കയ്യിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടും മാസത്തിലൊരു ദിവസം ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒരുമിച്ച് വന്നാൽ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരുമിച്ച് വാങ്ങിയിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സൂപ്പർ മാർക്കറ്റിലെത്തിയാൽ പിന്നെ നമ്മളൊരു അറ്റാക്കല്ലേ അല്ലേ? പിന്നെ ഒപ്പം വന്നവരെയൊന്നും നമ്മൾ കാണുകയേയില്ല. ഈ പച്ചക്കറി സെക്ഷനൊന്നും എനിക്ക് പിന്നെ കൂടുതലായിട്ടൊന്നും ഒന്നും വാങ്ങിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നേരെ ദാല് സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ ഇങ്ങനെ പിന്നെ ബസുമതി അരികൾ പല ക്വാളിറ്റി ബേസിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടേ ഏതെങ്കിലും ഒരു ബസുമതി അരി മന്തി വെക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പതിവ്. കുക്കിങ്ങിനെ പറ്റി ഭയങ്കര നോളജ് ആയതുകൊണ്ടേ ഡെയിലി കടല, പരിപ്പ്, പയറ് അങ്ങനെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ജീവിച്ച് പോവുമായതുകൊണ്ടും ഇതൊക്കെ ഡെയിലി നിർബന്ധമായിട്ടും വീട്ടിൽ വേണ്ടിയ സാധനങ്ങളാണ് ഞാൻ ഈ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലേ ഞാൻ ആകെ പെട്ടുപോകും. പിന്നെ വരുന്ന ഈ ബിസ്ക്കറ്റ് സ്വീറ്റ്സൊന്നും ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്ന വാങ്ങിക്കാറില്ല. ഒരുവിധം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ആർമി ക്യാൻറ്റീനിൽ പോകുന്ന സമയത്ത് അവിടുന്നാണ് വാങ്ങിക്കുന്നത്. നൂഡിൽസും ഈ ഓയിൽ ഐറ്റംസും പിന്നെ ബിസ്ക്കറ്റ്സും അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ ഓഫറൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുക, എന്തെങ്കിലും ഓഫർ ആയിട്ടുണ്ടോയെന്ന്. ആ കുഴപ്പമില്ലാന്ന് തോന്നുന്നില്ലേ, കുറച്ച് ഓഫറുകളൊക്കെ അവിടെ ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലൊക്കെ ചെയ്ത് പാക്കൊക്കെ ചെയ്ത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് എന്നിട്ടിങ്ങനെ കുറച്ച് ബൈക്കിൻ്റെ ബാക്കിലിങ്ങനെ കവറിൽ കെട്ടി വയ്ക്കും, പിന്നെ കുറച്ച് ബാഗിലിട്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിതൊക്കെ കൊണ്ട് വീട്ടിൽ പോകുന്നത്. പിന്നെ അവിടുന്ന് ഇവിടുന്നും കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണിപ്പോൾ എൻ്റെ അവസ്ഥ. എനിക്ക് ബൈക്കിലിരിക്കാൻ തന്നെ സ്ഥലമില്ലാണ്ടായി ഇപ്പം. എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.